നിങ്ങൾ വിചാരിക്കുന്നത് ഇത് മീൻ ഫ്രൈ ആണ്. പക്ഷെ മീൻ ഫ്രൈ എന്നല്ല, ഇത് വഴുതനങ്ങ പൊരിച്ചതാട്ടാ. എല്ലാവരും ആക്കുന്ന കണ്ടിന്, പക്ഷെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലേനെ. അപ്പോൾ ഞാൻ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് വീടിൻ്റെ ലാസ്റ്റ് പോലെ കേട്ടാ. ഞാൻ ആദ്യം തന്നെ വഴുതനങ്ങ ഇതാ വട്ടത്തിലായിട്ട് ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളെടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി ചതുക്കിയത്, കുറച്ച് മല്ലിയിലയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കട്ടാ. പിന്നെ നമ്മൾ മുറിച്ചിട്ട് മാറ്റി വെച്ചിട്ടില്ലേ ആ വഴുതനങ്ങ, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. പിന്നെ നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ എന്നെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം, ബൈ. നിങ്ങൾ വിചാരിക്കുന്നത് ഇത് മീൻ ഫ്രൈ ആണ്. പക്ഷെ മീൻ ഫ്രൈ എന്നല്ല, ഇത് വഴുതനങ്ങ പൊരിച്ചതാട്ടാ. എല്ലാവരും ആക്കുന്ന കണ്ടിന്, പക്ഷെ ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലേനെ. അപ്പോൾ ഞാൻ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് വീടിൻ്റെ ലാസ്റ്റ് പോലെ കേട്ടാ. ഞാൻ ആദ്യം തന്നെ വഴുതനങ്ങ ഇതാ വട്ടത്തിലായിട്ട് ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളെടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി ചതുക്കിയത്, കുറച്ച് മല്ലിയിലയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കട്ടാ. പിന്നെ നമ്മൾ മുറിച്ചിട്ട് മാറ്റി വെച്ചിട്ടില്ലേ ആ വഴുതനങ്ങ, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. പിന്നെ നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ എന്നെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം, ബൈ.